നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായി ആരും തന്നെയില്ല. എല്ലാ മനുഷ്യർക്കും ചെറിയ ആഗ്രഹമാണെങ്കിലും വലിയ ആഗ്രഹമാണെങ്കിലും ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ഈ ആഗ്രഹങ്ങൾ നടക്കാനായി കഠിനമായി പരിശ്രമിക്കുന്നവരുമുണ്ട്. എന്നാൽ എപ്പോൾ എങ്ങനെ ഇവ നടക്കുമെന്ന് ആർക്കും അറിയില്ല. പക്ഷേ തൊടുകുറി ശാസ്ത്രപ്രകാരം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ എത്ര കാലതാമസമെടുക്കുമെന്നും എങ്ങനെ നടക്കുമെന്നുമെല്ലാം അറിയാൻ സാധിക്കും. അതിനായി ഇവിടെ രണ്ട് ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം. രണ്ട് ചിത്രങ്ങളിലും രണ്ട് വ്യത്യസ്ത പക്ഷികളെ നൽകിയിട്ടുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഇഷ്ടമുള്ള ദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറക്കുക. ആദ്യം കണ്ട മാത്രയിൽ നിങ്ങളുടെ മനസ്സിനെ ഏറെ ആകർഷിച്ച നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചിത്രം സെലക്ട് ചെയ്യുക. ഒരു പക്ഷിയെ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഏറെ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹം വിചാരിച്ചുകൊണ്ട് വേണം ഒരു ചിത്രം സെലക്ട് ചെയ്യുവാൻ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ. അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിൽ നിങ്ങൾ തിരഞ്ഞെടുത്തത് ആദ്യത്തെ പക്ഷിയെ ആണെങ്കിൽ നിങ്ങളുടെ ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ വളരെ സ്നേഹസമ്പന്നരാണ്. നിങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങൾ ഒക്കെ അനുഭവിച്ചവരാണ്. നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അവരെ നേരിടാൻ പ്രാപ്തരാണ് നിങ്ങൾ. അതിനാൽ ആരെ തോൽപ്പിച്ചും വിജയങ്ങൾ നേടാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങൾ പലപ്പോഴും പല കാര്യങ്ങളിലും പെട്ടെന്ന് പ്രതികരിക്കുന്നവരാണ്. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ്. അത്തരത്തിലുള്ള അവസരങ്ങളിൽ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചിട്ടുമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും വളരെ താമസം നേരിട്ട ശേഷമാണ് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് അത് നടന്നു കിട്ടാറില്ല. മറ്റുള്ളവരിൽ നിന്ന് ഉപദ്രവങ്ങളൊക്കെ നേരിടേണ്ടി വന്ന വ്യക്തികളാണ് ഈ കൂട്ടർ. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പല ബുദ്ധിമുട്ടുകളും നേരിടുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. വീട്, ജോലി എന്നിവയെല്ലാം ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതയും ഇവിടെ ഫലത്തിൽ കാണുന്നുണ്ട്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അല്പം താമസം നേരിട്ട ശേഷമാണ് നടന്നു കിട്ടാറുള്ളത്. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ആഗ്രഹം പോലും അല്പം കാലതാമസം എടുത്തിട്ടാണെങ്കിലും അത് നടന്നു കിട്ടുന്നതായിരിക്കും എന്നാണ് ഇവിടെ സൂചന കാണിക്കുന്നത്. നിങ്ങളുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ പലരും നിങ്ങളിൽ ആകർഷിക്കപ്പെടുന്നു എന്നതാണ്. ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ എന്ത് തടസ്സങ്ങളും മറികടക്കാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ എന്ത് ആഗ്രഹിക്കുകയാണെങ്കിലും അത് നിങ്ങൾ നേടുക തന്നെ ചെയ്യും. മനസ്സിൽ ഒന്ന് വെച്ച് പുറമേ മറ്റൊരു സ്വഭാവം കാണിക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ. സ്നേഹിക്കുന്നവർക്ക് എന്ത് ചെയ്തു കൊടുക്കുവാനും എന്ത് നൽകുവാനും നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ഈ ഒരു സ്വഭാവമാണ് നിങ്ങളെ ചതിക്കാൻ ഉദ്ദേശിക്കുന്നവർ പലപ്പോഴും മുതലെടുക്കുന്നത്. പലരും വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ട്. പല അബദ്ധങ്ങളിലൂടെയും ധനനഷ്ടവും മാനഹാനിയുമൊക്കെ നേരിട്ട വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ നിങ്ങളിനി ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അത് നിങ്ങൾക്ക് ആപത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഫലം പറയുന്നത് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ആഗ്രഹം അല്പം താമസം നേരിട്ടിട്ടാണെങ്കിലും നടന്നു കിട്ടുക തന്നെ ചെയ്യും എന്നതാണ്. നിങ്ങൾ വളരെ ഈശ്വര വിശ്വാസമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ വളരെ വിശ്വാസത്തോടു കൂടി ഈശ്വരനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിൽ ഈശ്വരൻ ചൊരിയുന്നു എന്നതാണ് ഇവിടെ സൂചന കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ആഗ്രഹം വളരെ കാലതാമസമില്ലാതെ നടന്നു കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ ഫലം കാണുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കെല്ലാമുള്ള ഒരു വഴി അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതാണ്. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സഹായം മൂലമായിരിക്കും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടാൻ നന്നായി പരിശ്രമിക്കുക. നിങ്ങൾക്ക് വിജയം ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സ്വഭാവ സവിശേഷത എന്തെന്നാൽ നിങ്ങൾ ഒരുപാട് തമാശ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. നിങ്ങൾ ഏതൊരു ഇടത്ത് ചെന്നാലും ഏറ്റവും ഫണ്ണിയായിട്ടുള്ള ആൾക്കാർക്കൊപ്പം സമയം ചിലവഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. സാധിച്ചാൽ അവരോടൊപ്പം ഇരുന്ന് തമാശ പറയാനും അതിലൊരു ആനന്ദം കണ്ടെത്താനും ഒക്കെ ഇഷ്ടപ്പെടുന്ന, അത്തരത്തിൽ വളരെ തമാശ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും.
വളരെയധികം സത്യസന്ധതയ്ക്ക് പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് ഇവർ. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളായാലും പറയുന്ന വാക്കുകളായാലും എല്ലാം വളരെ സത്യസന്ധമാണ്. അതായത് ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളൊന്നും ഇവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റുള്ളവരെ സഹായിക്കാൻ പ്രത്യേകമൊരു മനസ്സുള്ളവരാണ്. അത് ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും തന്നാൽ കഴിയുന്ന എന്ത് സഹായം വേണമെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുവാനായിട്ട്, അതിപ്പോൾ ആളായിട്ടാണെങ്കിൽ പോലും അങ്ങനെ ചെയ്തു കൊടുക്കുവാനൊക്കെ ഒരുപാട് മനസ്സുള്ള വ്യക്തികളാണ് ഈ കൂട്ടർ. അതുപോലെ തന്നെ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കുവാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ട് എന്നതാണ് ഇവിടെ ഫലം കാണുന്നത്. അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന വ്യക്തികളുമാണ് ഈ കൂട്ടർ. ഒരുപാട് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ക്ഷമാശീലം. അതാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് പ്രകോപിപ്പിച്ചാലും അങ്ങനെയൊക്കെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും അവിടെയൊക്കെ വളരെ ക്ഷമയോടെ അതിനെ നേരിടാൻ മനസ്സുള്ള വ്യക്തികളാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം അധികം താമസിയാതെ തന്നെ നടന്നു കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ സൂചന കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.